നമസ്കാരം. Bigg Boss Malayalam Season seven. ഇപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ റൂമിലോട്ട് പോയിട്ട് നമ്മുടെ അപ്പാനി പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. മക്കളെ, എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ വീട്ടുകാരുമായിട്ട് സംസാരിക്കണം, എനിക്ക് എൻ്റെ ഭാര്യയുമായിട്ട് സംസാരിക്കണം, എൻ്റെ ഭാര്യ ഗർഭിണിയാണ്, എനിക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. എന്താന്ന് വെച്ചാൽ അപ്പാനിക്ക് മനസ്സിലായിട്ടുണ്ട്, അപ്പാനി അവിടെ എന്തൊക്കെയോ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. തെറ്റുകളെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു കോംബോ പിടിക്കാൻ നോക്കിയതാണ്, കോംബോ പിടിച്ച് പരാജയപ്പെട്ടതാണ്, നമുക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അവിടെ ഷാനവാസ് ഇന്നലെ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, അതേപോലെ ഏഹ്, ബിൻസിയെ പുറത്താക്കൽ, ഇത് രണ്ടും നമ്മുടെ മുന്നിൽ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഷാനവാസ് ഇന്നലെ പറഞ്ഞ കുറെ അലിഗേഷൻസ് ഉണ്ട് അവിടെ. അവിടെ നടന്ന കാര്യങ്ങൾ എന്ന രീതിയിൽ തന്നെയാണ്, എന്റെ കയ്യിൽ തെളിവുണ്ടെന്ന് പറഞ്ഞാണ് അവിടെ ഷാനവാസ് പറഞ്ഞത്. പക്ഷെ അതിൽ ഭയങ്കരമായിട്ട് തളർന്നു പോയിട്ടുണ്ട് നമ്മുടെ അപ്പാനി. അതുപോലെ തന്നെ ബിൻസിയുടെ പുറത്താക്കൽ പലരും ചോദിച്ചു, അവിടെ വേറെ പലരും നിൽക്കുന്നു, അപ്പോൾ എന്തുകൊണ്ട് ബിൻസിയെ പുറത്താക്കി എന്ന് എല്ലാവരും ചോദിച്ചിരുന്നു. അതുപോലെ ബിൻസി ഇറങ്ങിപ്പോയപ്പോഴുള്ള ആ കാട്ടിക്കൂട്ടലുകൾ, ഇതെല്ലാം കണ്ടപ്പോൾ ഒരുപാട് പേർക്ക് സംശയങ്ങൾ ഒരുപാടുണ്ടായി. അതിനെ സാധൂകരിക്കുന്ന രീതിയിലാണ് ഇന്നലെ അവിടെ അനുമോൾ സംസാരിച്ചതും രേണു സംസാരിച്ചതും അതുപോലെ ആ വീട്ടിലുള്ള ഓരോരോ ആൾക്കാർ സംസാരിക്കുന്നതും അതുപോലെ ഷാനവാസ് ഇന്നലെ രാത്രി പൊട്ടിച്ച ആ ഒരു പടക്കവും, പടക്കം എന്ന് പറയാൻ പറ്റത്തില്ല, അതൊരു വലിയൊരു വലിയൊരു സംഭവമായിട്ട് തന്നെയാണ് അതിപ്പോ വെളിയിൽ വന്നിരിക്കുന്നത്. ഷാനവാസ് പറയുന്നത് അതിന് തെളിവുണ്ട് എന്നാണ്. പക്ഷെ ഇതിനെക്കുറിച്ചുള്ള ഒരുപാട് കമന്റുകളൊക്കെ ഞാൻ കേട്ടു. കമന്റുകൾ കേട്ടു എന്ന് വെച്ചാൽ അവിടെ വേറെന്തൊക്കെ നടന്നിട്ടുണ്ട്, ബിഗ് ബോസ് കാണിക്കാതിരുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊന്നും നമ്മളെ കാണിക്കാത്തിടത്തോളം കാലം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ എന്നാലും ഈ തീയില്ലാതെ പുകയുണ്ടാവത്തില്ല എന്ന് പറയുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിരിക്കാം. അതെന്താണ്, കോംബോ പിടിച്ചതാണെങ്കിൽ, പിടിക്കാൻ ശ്രമിച്ചതാണെങ്കിൽ ഇങ്ങനെയുള്ള ഒരു വ്യക്തി കല്യാണം കഴിച്ച് അവള് ഭാര്യ ഗർഭിണിയാണ്, ഇങ്ങനെയുള്ള വിശ്വാസമുള്ള ഒരു വ്യക്തി അകത്ത് വന്ന് ഏത് ഗെയിമിന്റെ ഭാഗമായിട്ടാണെന്ന് പറഞ്ഞാലും ഒരു കോംബോ പിടിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിച്ചതിനോട് എനിക്ക് താല്പര്യമില്ല, എനിക്ക് അതിനോട് സപ്പോർട്ട് ചെയ്യാനും പറ്റത്തില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക ഇതിനെക്കുറിച്ചുള്ളത്. അതുപോലെ തന്നെ അവിടെ എത്രയോ പേര് കളിക്കുന്നു കോംബോ പിടിക്കാതെ. കല്യാണം കഴിച്ചിട്ട് വന്നവരാണല്ലോ ഷാനവാസ്, അക്ബർ, ഇവരെല്ലാം. അക്ബറും അങ്ങനെ കോംബോ പിടിക്കാൻ നോക്കിയായിട്ട് ഞാൻ കണ്ടിട്ടില്ല, ഷാനവാസും കോംബോ പിടിക്കാൻ നോക്കിയായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അവരവരുടെ കളികൾ കളിച്ച് മുന്നോട്ട് പോകുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും എതിർപ്പുകൾ പ്രകടിപ്പിക്കുന്നു എന്നുള്ളതല്ലാതെ വേറെ ഒന്നും അവർ കാണിക്കുന്നതായിട്ട് എനിക്ക് ഇതുവരെയും ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ ഇവിടെ ഇപ്പോൾ അപ്പാനിയുടെ ഭയം കാണുമ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, അപ്പാനി എന്തിന് ഇത്രയും ഭയക്കണം? ഓക്കെ, ഒരു കോംബോ പിടിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടതാണെങ്കിൽ അത് നോർമലി നമുക്ക് എല്ലാവർക്കും അറിയാം, ഓരോ സ്ട്രാറ്റജിയാണ് ഓരോരുത്തരുടേത്. പക്ഷെ അപ്പാനി അവിടെ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് അപ്പാനിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് എന്താണ് ആ തെറ്റ് എന്നാണ് നമ്മളെല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനി കോംബോ പിടിക്കാൻ ശ്രമിച്ചതാണോ, ഇനി വേറെ വല്ലതും അവിടെ നടന്നോ? ഇതെല്ലാം ആൾക്കാരുടെ ചോദ്യമാണ്. ഇത് കമന്റ് ബോക്സുകളും പലരുടെയും കമന്റ് ബോക്സുകളും കണ്ടു കഴിഞ്ഞാല് അപ്പാനി അവിടെ എന്തോ കാര്യമായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് കമന്റ് വരുന്നത്. എന്തായാലും ബിഗ് ബോസിനകത്ത് നമ്മൾ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, നമ്മളെ കാണിച്ചിട്ടില്ല, അല്ലെങ്കിൽ നമ്മളെ കാണിച്ചിട്ടില്ല. ഇതാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്തായാലും അപ്പാനി ഇപ്പോൾ നല്ല ടെൻഷനിലാണ്. അപ്പാനി ആകെ ഡൗൺ ആയിട്ടുണ്ട്, മൊത്തത്തിൽ ഡൗൺ ആയിട്ടുണ്ട്. അങ്ങനെ ഡൗൺ ആവണമെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും കാര്യം ഉണ്ടാകുമോ? ഈ പറഞ്ഞ പോലെ കോംബോ പിടിച്ചത് മാത്രമാണോ? ഇതൊക്കെ നമ്മൾ കോംബോ പിടിച്ചത് മാത്രമാണോ? ഇതൊക്കെയാണ് നമ്മുടെ സംശയങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ അപ്പാനിയുടെ പ്ര- ഈ പ്രകടനം തന്നെയാണ് നമ്മളെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിക്കാൻ നമ്മൾ ചിന്തിപ്പിക്കുന്നത്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.